സൂലഹി വഴിവ് സല്ലമതങ്ങൾ നന്മയുടെ വഴികൾ പറഞ്ഞു തരികയാണ് സജ്ജനങ്ങൾ ഭൂമിക്ക് തണലാണ് നന്മയാണ് മഹാനായ പഠിപ്പിച്ചു പഠിപ്പിച്ചുങ്ങളുടെ ഒരുപാട് ഒരുപാട് കൗലുകളുണ്ട് ഒരു മനുഷ്യൻ സ്വാലിഹായ ഒരാൾ മരണപ്പെട്ടു പോയാൽ നാൽപ്പത് ദിവസം ഭൂമി അവർക്ക് മേൽ സങ്കടപ്പെട്ട് കരയുമെന്നാണ് തൊണ്ണ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പതിൻ്റെ അന്ന് ഒരു പ്രാർത്ഥന വെക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് എന്ന് പറയുന്ന ഒരു ഒരു രീതി നമ്മുടെ നാടുകളിലൊക്കെ പലയിടങ്ങളിലും കാണാൻ പറ്റും എന്തേ അവർക്ക് വേണ്ടി മരിച്ച മയ്യത്തിന് ഒരു അഴയാണ് എന്താ കാരണം എന്നറിയോ നാൽപ്പത് ദിവസം ഭൂമി കരയും നാൽപ്പത് കഴിഞ്ഞാൽ ആ സങ്കടപ്പെടുന്ന കാലഘട്ടം കഴിഞ്ഞു പിന്നെ സങ്കടപ്പെടേണ്ട സമയമല്ല നാൽപ്പത് ദിവസം വരെ ഒരു സ്വാലിഹിന് വേണ്ടി ഭൂമി കരയുമെന്ന് വിശുദ്ധമായ അഹറവുകളിൽ കാണാൻ പറ്റും അതായിരിക്കണം ഈ നാൽപ്പത് കഴിക്കുക എന്ന് പറയുന്നതിന്റെ തെളിവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നാൽപ്പത് ദിവസം സങ്കടപ്പെടുമെന്നാണ് ഭൂമി സജ്ജനങ്ങൾ ഭരിച്ചുപോയാൽ പറയട്ടെ പഠിക്കാൻ വേണ്ടി ഒരാൾ നടന്നു വന്നാൽ യാത്ര ചെയ്താൽ ഈ സദസ്സിലേക്ക് നിങ്ങൾ വന്നതും അല്ലാഹു അങ്ങനെ തന്നെയായി സ്വീകരിക്കട്ടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവ് പഠിക്കാൻ വേണ്ടി ആരെങ്കിലും നടന്നു വന്നാൽ വാഹനം കയറി ബൈക്കിലാണെങ്കിലും ഒന്നും കുഴപ്പമില്ല ഞാൻ ഇപ്പൊ ഫ്ലൈറ്റ് കയറിയിട്ടാണ് വന്നത് എങ്ങനെയാണെങ്കിലും എൾമ പറയാനും പഠിപ്പിക്കാനുമുള്ള യാത്ര യാത്രത്തിലേക്കുള്ള വാതിൽ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കുമെന്ന പരിശുദ്ധ റസൂൽ എൽമ അന്വേഷിക്കാനും എൽമ പറയാനും പഠിക്കാനുമുള്ള യാത്രയാണെങ്കിൽ ിൽ കിടക്കുന്ന മത്സ്യങ്ങളും ആകാശലോകത്തെ മലക്കുകളും വന്നിരിക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മുഹമ്മദ് വാൻ ഏറ്റവും എളുപ്പമായ വഴി ഏറ്റവും നല്ല ഷോർട്ട് കട്ട് എൽമിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കലാണ് വെറുതെ ഇരിക്കരുത് ഒരു നല്ല വാദമോ ഒരു ഉപദേശമോ കേട്ടുകൊണ്ടിരിക്കുക നല്ല കിതാബ് ഒരു ഗ്രന്ഥം ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുക നല്ലത് എഴുതിക്കൊണ്ടിരിക്കുക നല്ലതിനെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുക ഇതൊക്കെ വലിയ എഴുപാതത്താണ് ആയിരം റക്കായത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി ഒരു മണിക്കൂർ അള്ളാഹുനെ സംബന്ധിച്ച് ചിന്തിച്ചിരുന്നാൽ കിട്ടുന്ന ഒരു മണിക്കൂർ നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ വേദനയാണെങ്കിൽ മിനിമം രണ്ടായിരം റക്കായത്ത് സുന്നി നിസ്കരിച്ച കൂലിയാണ് രണ്ടായിരം അക്കാലത്ത് നിസ്കരിക്കാൻ മുട്ടും കാല പണിയാവൂലേ രണ്ടായിരം റക്കാലത്ത് നിസ്കരിക്കാൻ പറ്റും നമുക്ക് രണ്ടുമണിക്കൂറുണ്ട് അല്ലെങ്കിൽ ഈ ഒരു രാത്രി നിസ്കരിക്കാൻ പറ്റുമോ ആയിരം കിട്ടുമോ അഞ്ഞൂറ് അക്കായ കിട്ടുമോ ഇല്ല അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്തക്ക് അത്രയാണ് കൂലി എന്ന് പറഞ്ഞാൽ എന്തെ ഈ പ്രപഞ്ചം ദർ ഇസ് നത്തി മൂല്യമുള്ള ഒന്നും എന്താണ് ഈ ലോകത്തുള്ള ബാക്കിയൊക്കെ സൃഷ്ടികളാണ് അതുകൊണ്ട് റബിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അത്ര വലിയ കൂലിയാണ് സൊലാഹന്റെ നന്മയുടെ വഴിയിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം മക്കളെ പഠിപ്പിക്കും വേണം അറിവില്ലാതെ ചെയ്യുന്ന ഒരു മനുഷ്യനേക്കാളും അറിവുള്ള ഒരു നല്ല മനുഷ്യനല്ലാഹു നൽകുന്ന സ്ഥാനം ആകാശലോകങ്ങളിൽ എവിടെയോ കിടക്കുന്ന ചെറിയ മിന്നിമറയുന്ന ഒരു നക്ഷത്രത്തെക്കാൾ പൂർണ്ണചന്ദ്രനായി ചന്ദ്രനായി പതിനാലാം രാവിലെ സുമുഖനായി ഉദിച്ചുയർന്നു വരുന്ന പൂർണ്ണ എത്ര മഹത്വമുണ്ടോ ഒരു നക്ഷത്രത്തെക്കാൾ അതിനേക്കാളും മഹത്വം സാധാരണ ഒരു എബാധ ചെയ്യുന്ന ഇൽമില്ലാത്ത മനുഷ്യനേക്കാളും ഒരു ആലിമിനല്ലോ സ്ഥാനം കൊടുക്കുന്നുണ്ട് അള്ളാഹുവിന്റെ നബിമാരുടെ അനന്തരാവകാശികളാണ് ആലിമീങ്ങൾ പണ്ഡിതന്മാർ അംബിയാക്കന്മാർ അനന്തര അപ്പം മരിച്ച ചോദിക്കും ഹാലിമാർ അനന്തരാവകാശികൾ എത്രയുണ്ട് അപ്പൊ പറയും മക്കളൊക്കെ പറയും ആ ഞങ്ങളൊക്കെ അനന്തരാവകാശികളാണ് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ പഠിച്ച പണ്ഡിതന്മാരാണ് ആരെന്നറിയുമോഡിതന്മാരാണ് എന്നിട്ട് പറയുന്നു അനന്തരമെടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരുടെ സ്വത്ത് ഓഹരി വെക്കാൻ കാത്തിരിക്കുന്നവരാണ് എന്നൊരിക്കലുമല്ലാഹുവിന്റെ പ്രവാചകന്മാർ വെള്ളി നാണയമോ സ്വർണ്ണ നാണയമോ ഇവിടെ ഇട്ടേച്ചു പോയിട്ടില്ല അവരിട്ടേച്ചു പോകുന്നത് ഉമ്മത്തിന്റെ പൊതു മുതലാണെന്നാണ് അള്ളാഹുവിന്റെ നിയമം എന്നാൽ അവരിട്ടേച്ചു പോയത് ആ ഇൽമാണ് പഠിക്കുന്നത് അതുകൊണ്ട് മക്കളെ പഠിക്കാൻ പറഞ്ഞേച്ചാൽ ഏറ്റവും മഹത്വമുള്ള സൗഭാഗ്യമുള്ള ഒരു കാര്യമാണ് അവർ ചെയ്തത് മരണം പരിഹരിക്കാൻ കഴിയാത്ത മുസീബത്താണ് ഒരു ആലിമിന്റെ മരണം ഒരു പണ്ഡിതൻ മരിച്ചു കഴിഞ്ഞാൽ അതൊരു മുസീബച്ചാണ് ലാതുബറൂ അതിന് പകരം വെക്കാൻ കഴിയില്ല ഒരിക്കലും അടച്ചു വെക്കാൻ തിനേക്കാളും നല്ലത് ഒരു കബീലയിലെ ആയിരക്കണക്കിന് ആളുകൾ മരിക്കലാണ് എന്നാലും ഒരു ആലിം ജീവിച്ചിരിക്കണം ഒരു ആലിമിന്റെ മരണം നികത്താൻ കഴിയാത്ത വിടവാണ് പരിഹരിക്കാൻ കഴിയാത്ത പരീക്ഷണമാണ് എന്ന് അഷ്റഫുൽ അഷറഫ്ലാഹ് അളി വസ്ല്ലം അതുകൊണ്ട് നമുക്ക് അലിമീങ്ങളാവാൻ കഴിഞ്ഞില്ല നമ്മുടെ മക്കൾ മക്കളാക്കാൻ പറ്റിയില്ല ഇവിടെ മദ്രസയുണ്ട് ദറസുകളുണ്ട് അറബി കോളേജുകളുണ്ട് എത്തീംഖാനകളുണ്ട് അവിടേക്ക് ഭക്ഷണം കൊടുക്കുക ആ മക്കൾക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുക ആ സ്ഥാപനങ്ങളെ നമ്മളെ സഹായിക്കുന്നു ഇതൊക്കെ നമുക്ക് ഈ പ്രതിഫലം കിട്ടാൻ കാരണമാണ് മഹാനായ പോയി ഉലമ എത്രയോ സാത്വികരായ പണ്ഡിത ശ്രേഷ്ഠന്മാർ ഈ ഉമ്മത്തിൽ നിന്ന് നമുക്ക് നഷ്ടമായിട്ടുണ്ട് ആ നഷ്ടം നമുക്ക് ഇന്നും നികത്താൻ കഴിയില്ല പുതിയൊരു ആലി മരിക്കുമ്പോൾ അത് വേറെ നഷ്ടമാണ് ആലിമീങ്ങളുടെ മരണങ്ങൾ നഷ്ടമാണ് അത്രമേൽ അള്ളാഹു സ്ഥാനം കൊടുക്കുന്നവരാണ് അള്ളാഹുവിന്റെ ആലിമീങ്ങൾ അതുകൊണ്ട് ബന്ധപ്പെട്ട് ജീവിക്കൽ സ്വാലിഹീങ്ങളുടെ വഴിയിലേക്ക് കിടക്കാനുള്ള എളുപ്പ വഴിയാണ് ഒരു ദിവസം ഒരു ഹദീതെങ്കിലും പഠിക്കുക ഒരു ദിവസം ഒരായത്ത് അതിന്റെ അർത്ഥം അതിന്റെ തഫ്സീർ പഠിക്കുക ഒന്നുമതി കുറേ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ നമ്മളും മക്കളും കൂടെ ഇരുന്ന് ഒരു നബിചരിത്രം ത്രയോ പുസ്തകങ്ങൾ കിട്ടുകൂടെ ത്രയോ എവിടെയും കിട്ടണമില്ലെങ്കിൽ ബുക്ക് പ്ലസ് ഉണ്ട് ചമ്മ അൽഹുതയുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കഥകളും ചരിത്രങ്ങളും അടങ്ങുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പുസ്തകങ്ങൾ നല്ല നല്ല ദീനി ചരിത്രങ്ങൾ ചരിതങ്ങൾ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളാണ് കിടക്കുന്നത് ബുക്ക് പ്ലസ് ഇനി വേറെ ഒരുപാട് നമ്മുടെ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ എവിടെ പോയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു ചരിത്രം ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റും അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റും നിർവഹിച്ച ഒരു ചരിത്രമുണ്ട് അന്ന് പ്ലാഗ് വന്ന കാലം കൊറോണ കാലക്കൊ മറന്നുപോടിച്ചവനെ നമ്മുടെ ഈ ഓണം കേറാ റോഡുകൾ വരെ ബ്ലോക്ക് ചെയ്തിരുന്ന ഒരു കാലം ആലോചിച്ച ഓർമ്മണ്ടതൊക്കെ എന്റെ ഭീകരത ആലോചിച്ചാൽ തന്നെ ബോധം കിടും ഒരു മീന് വരില്ല ഒരു ഭക്ഷണം വരില്ല പച്ചക്കറി വരാനില്ല ആ പി പി എന്ന് പറഞ്ഞ് മീൻ കൊണ്ടുവരുന്ന ആൾക്കാരൊന്നപ്പം വരൂല്ല എന്ത് റോഡും ബ്ലോക്ക് ചെയ്തിരിക്കല്ലേ ബൈക്ക് എടുത്ത് പോയ അടി എന്തായിരുന്നു കാലം ആര് മറന്നപ്പോഴൊക്കെ ഉമ്മായ വാപ്പയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയില്ല അവിടെ ആർക്കും നിൽക്കാൻ പറ്റൂല മരിച്ചാൽ മയത്തിനെ കാണാൻ കിട്ടണില്ല കുളിപ്പിക്കാൻ പറ്റണില്ല എങ്ങെന്തൊക്കെ കഴിഞ്ഞു പോയി ഉറപ്പേ താഴൂല് അങ്ങനത്തെ ഒരു പ്ലാഗ് മഹാനായ മഹാനായാഹുനുഷാമിലുള്ളപ്പോൾ ഒരു ഫ്ലാഗ് വന്നിരുന്നവിടെ പകർച്ചവ്യാധി മഹാനബുല പറഞ്ഞു ഇന്നഹാ റഹ്മു റബ്ബിക്കും ഇത് അള്ളാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണ് റഹ്മാണ് നിങ്ങളുടെ നബിയുടെ പ്രാർത്ഥനയാണ് കപുലക്കും നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ സ്വലിഹീങ്ങൾ ഫ്ലാഗിൽ മരിച്ചു പോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ഇത് അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്തായി തന്നതാണ്

അത് കനം കുറഞ്ഞു എന്ന് മാത്രം ജലദോഷം വരെ കേട്ടിരുന്നു പോകുന്നുണ്ട് എല്ലായിടത്തും ഉണ്ട് സെക്കൻഡ് വേവ് തേർഡ് വേവ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ് അപ്പോൾ വെയ്വ് അമ്പത് അറുപതൊക്കെ ആയിട്ടുണ്ടാവും അത് അങ്ങനെ ഒരു പകർച്ചവ്യാധി വന്നാൽ അത് എടുത്തു പോകാൻ സമയമെടുക്കും അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ പടച്ച നമ്പര് അത് പെട്ടെന്ന് ഒഴിവാക്കി തരും അല്ലാഹു സലാമത്താക്കി തരട്ടെ പക്ഷെ ലോകത്തിൻ്റെ പല പല പേരുകൾക്കെന്നില്ലേ പുതിയ പുതിയ പേരുകളിൽ ചിലതൊക്കെ നമ്മൾ വാർത്ത വായിക്കും ചിലത് പേടിക്കും ചിലത് പേടിക്കാണ്ടിരിക്കും അതിൻ്റെ വകഭേദങ്ങൾ അതിപ്പോഴും അതിന് ലോകത്ത് മാഞ്ഞു പോകാൻ സമയമെടുക്കും പകർച്ചവ്യാധിയാണ് അത് അതിൻ്റെ പല തരത്തിലുള്ള ശകലങ്ങൾ ബാക്കിയുണ്ടാവും എനിക്ക് പേടിയാവുന്നത് നിബിധങ്ങൾ കയാമത്തിൻ്റെ മുമ്പ് ഒരു വലിയ പകർച്ചവ്യാധി വരുന്ന പറഞ്ഞിട്ടുണ്ട് തുമ്മനുൻ അല്ല തുമ്മൂൻ ആടുകളുടെ മൂക്കിൽ വരുന്നൊരു അസുഖം ഉണ്ട് അത് വന്ന ആൾ ആടുകൾ തളർന്നു വീഴലാണ് അതുപോലെ നിങ്ങളിൽ നിങ്ങൾ ഓരോരുത്തർക്കും ലോകത്തൊന്നാകെ പടർന്നു പിടിക്കുന്ന ഒരു പകർച്ചവ്യാധി അന്ത്യനാളിൻ്റെ മുമ്പ് വരുന്നുവെന്ന് മഹാനായ റസൂൽ അള്ളാഹു പേടിക്കാൻ വേണ്ടി പറയല്ല അള്ളാഹുൻ്റെ ചില തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കും അപ്പോൾ തങ്ങളോട് ഐഷബീവർ അലി അള്ളാഹുനെ ചോദിച്ചു വാണിച്ചാഴൂ നബിയേ പകർച്ചവ്യാധി വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്താണ് അതിൻ്റെ അവസ്ഥ ഫക്കാൽ അതിന് മറുപടിയായ ഷറഫുൽ ഹൽക്കഥങ്ങൾ കൊടുത്ത മറുപടി ും നിങ്ങളിലെ മുൻഗാമികൾക്കല്ലാഹു പരീക്ഷണമായി ശിക്ഷയായി ഇറക്കി കൊടുത്തതായിരുന്നു അത് ഒരു സമൂഹം ഒന്നാകരിക്കുകൾക്കല്ലാഹു ആ പകർച്ചവ്യാധി നൽകിയത് കരുണയായിട്ടാണ് നൽകിയത് അതുകൊണ്ട് മാമിൻ അബിദിൻ യകൂനു ഫീ ബലദിൻ ഫയകൂനു ഫീഹി ഏതെങ്കിലും ഒരു നാട്ടിൽ പകർച്ചവ്യാധി ഉണ്ടാവുകയാണെങ്കിൽ ലാ യഖുറുജു മുഹ്തസിബ അല്ലാഹു കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പുറത്തു പോകരുത് മരുന്നും ഭക്ഷണം കൊണ്ടു കൊടുക്കരുത് എന്നല്ല പറഞ്ഞതിനർത്ഥം ആ നാട്ടുകാര് പുറത്തു പോകരുത് പുറം നാട്ടുകാർക്ക് സാധനം എത്തിച്ചു കൊടുക്കാം ബോട്ടിൽ കൊടുത്താൽ പോരെ പുറത്തു പുറത്തു ും വരരുത് എനിക്ക് നിശ്ചയിച്ചത് മാത്രമേ എനിക്ക് വരൂ എന്ന ബോധത്തിൽ ഒരാൾ നിലനിൽക്കുകയാണെങ്കിൽ എത്രയോ കൊറോണ സമയത്ത് നൂറുകണക്കിന് രോഗികളെ ആശുപത്രിയിലേക്ക് തോൽവച്ച് കൊണ്ട ആൾക്കാരുണ്ട് അവർക്ക് കൊറോണ വന്നിട്ടില്ല അത്ഭുതല്ലേ എന്നാൽ പേഴ്സ് വരെ കഴുകിയിട്ട് പോക്കറ്റിടുന്ന ആൾക്കാർ ഭക്ഷണം വെച്ച ഭക്ഷണം വരെ സാനിറ്റൈസ് ചെയ്തിട്ട് കഴിക്കണ മനുഷ്യന്മാർ ആ ഒരു തുമ്മൽ കിട്ടി അപ്പോഴേക്കും കൊറോണ വന്നു അതിൽ മരിച്ചു പോയവരുണ്ട് അല്ലാത്തവരുണ്ട് പേടിച്ച് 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 ജീവിച്ചവരിൽ ഒരുപാട് ആൾക്ക് വന്നു ഒരു കൂസരില്ലാതെ ഗൾഫിലൊക്കെ അബുദാബി തന്നെ അബുദാബിയിൽ നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകർ എനിക്കറിയുന്ന കുറച്ച് ചെറുപ്പക്കാർ പറയാം നമ്മൾ കാസർഗോഡത്തെ കുട്ടികൾ തന്നെ താഴെ മേലെ താഴെ ഒരാൾക്ക് പൊരിഞ്ഞ കോവിഡാണ് ഓ മേലെ കിടക്കുന്നുണ്ട് ഇവനെന്തെങ്കിലും ആ എടുത്ത് കൊണ്ടുപോകുന്നത് അവനാണ് അങ്ങനെ ഒരേ റൂമിൽ കിടന്ന ആളുകൾ നമ്മളിവിടെ ഗൾഫിൽ നിന്ന് വന്നിട്ട് എൻ്റെ ബാക്കിലൂടെ കോണി വെച്ചു കൊടുത്തിട്ട് ആള് കയറിയപ്പോൾ കോണി വലിച്ചാൾക്കാരാ നീ ഇറങ്ങി വരേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരേ റൂമിൽ പ്രവാസലോകത്തിൻ്റെ ഒരു നന്മതാണ് ഭയങ്കര സ്നേഹമായിരിക്കും ഒരേ റൂമിൽ ഒരു കുഴപ്പം വന്നിട്ടില്ല അസുഖം വന്നവരുണ്ട് വരാത്തവരുണ്ട് അതിനർത്ഥം എന്താ അസുഖം അസുഖമായിട്ടല്ല പരക്കുന്നത് അതിൽ അള്ളാഹുവിൻ്റെ ഒരു ഇടപെടലുണ്ട് അതുകൊണ്ടാണ് പറയണം അള്ളാഹു നിശ്ചയിച്ചതേ എനിക്ക് സംഭവിക്കൂ അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് അല്ല നിശ്ചയി എന്ന് പറ ആ നബി ഞങ്ങൾ എന്നെ പ്ലാഗ് വരുന്ന വരുന്നൊരു സ്ഥലത്തേങ്ങൾ പോകണ്ട അവിടെ ഉള്ളവര് പുറത്ത് കിടക്കും വേണ്ട അവിടെ നിൽക്കുമ്പോഴേ പുറത്തു പോകാൻ പഠിച്ചവനെ എനിക്ക് അസുഖം വരും എന്ന് പേടിക്കണ്ട അള്ള കണക്കാക്കിയതേ നിങ്ങൾക്ക് വരും അതിന്റെ കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ നിങ്ങൾ പറഞ്ഞു പക്ഷേ ഈ മാൻ അതിന്റെ മീതയാ നിൽക്കുന്നത് എന്തു തന്നെയാണെങ്കിലും അള്ള കണക്കാക്കിയിട്ടുണ്ടോ ഞാൻ ഇതിലായിരിക്കും വരിക്കുക അല്ലെങ്കിൽ അസുഖം ഭേദമാവും അല്ലെങ്കിൽ എനിക്ക് വരൂല അല്ലെങ്കിൽ വന്നാലേ ചെറിയ തുമ്മലായിട്ടങ്ങ് പോകും എന്നല്ലാതെ അള്ളാഹെ പേടിക്കുന്നേക്കാളും വലിയ പേടിയാ കൊറോണയെ പേടിച്ചത് വലിയ കാര്യം ഉണ്ടായോ ഇല്ല

ആ പ്ലാഗ് പിടിച്ച സ്ഥലത്ത് നിന്ന ആൾക്കുണ്ടാകും ആ നാട്ടിൽ നിന്ന് പുറത്തു പോകാതിരിക്കുന്നവർ മരിച്ചവർക്ക് മാത്രമല്ല അവിടെ ക്ഷമിച്ചുനിന്ന മുഴുവൻ ആളുകൾക്കും ഷഹീദിന്റെ കൂലി ഉണ്ടാവും മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി എന്തായാലും ഉണ്ട് ഷുഹദാ ഇന്റെ കൂലിയാണ് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു ഷഹാദത്തുൽ മുസ്ലിമിൻ രോഗം എല്ലാ മുസ്ലിമിനും രക്തസാക്ഷിത്വമാണ് രക്തസാക്ഷിത്വത്തിന്റെ കൂലിയാണ് ഒരു പ്ലാഗിൽ ഒരാൾ മരിക്കുമ്പോഴെന്ന് പുണ്യനബി അലഹി വസ്ലാം അസുഖങ്ങൾ വരുന്നത് സ്വാലിഹീങ്ങൾക്ക് അസുഖം വരില്ല അങ്ങനെ വിചാരിക്കരുത് അഞ്ചു വക്തി നിസ്കരിച്ചാൽ പിന്നെ കടം തീരും അഞ്ചു വക്തി നിസ്കരിച്ചാൽ പിന്നെ ജോലി ശരിയാവും അഞ്ചു വക്ത നിസ്കരിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട വലിയ ടെൻഷൻ അവരായിരിക്കും വരിക ഇത് ടെൻഷൻ വരാതിരിക്കാനല്ല സ്വലഹീങ്ങളാവുന്നത് ടെൻഷൻ അടിക്കാതിരിക്കാനല്ല നമ്മുടെ സാമ്പത്തിക വിഷമങ്ങൾ തീരാനല്ല എന്ത് ചെയ്യുന്നത് അള്ളാഹുനുസരിക്കുന്നത് അള്ളാഹുനുസരിക്കുന്നത് റബ്ബിനോട് നമ്മൾ ചെയ്യുന്ന ബാധ്യതയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് പക്ഷേ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ നമ്മൾ നടന്നുകൊണ്ടേയിരിക്കും പക്ഷെ ഒരു മനുഷ്യൻ മുക്മിനായ മനുഷ്യനതിൽക്കാവൂല വൈവറിങ് വരൂല പേടിക്കൂല കുലുങ്ങാതെ നിൽക്കാൻ പറ്റും അല്ലാത്തവർ പടക്കും പേടിച്ചു പോകും പെട്ടെന്നുള്ള മരണം സ്വാലിഹീങ്ങൾക്ക് വന്നിട്ടുണ്ട് നബിമാരിൽ അറ്റാക്ക് സംഭവിച്ച നബിമാരെ പറഞ്ഞുതരട്ടെ ഖലീലുല്ലാഹി ഇബ്രാഹിം പെട്ടെന്ന് മരണപ്പെട്ട നബിയാണ് നബിയുല്ലാഹി നബിയുല്ലാഹി ദാവൂദ് രണ്ട് ന്മാരാണ് ഫലസ്തീൻ ആസ്ഥാനമായി ഭരണം നടത്തിയ രണ്ട് നബിമാർ ദാവൂദ് നബി സുലൈമാൻ നബി സുലൈമാബി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അവിടുന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഹിബ്രോണിൽ ഈ മൂന്ന് നബിമാർ മൗതു പെട്ടെന്ന് മരണപ്പെട്ട നബിമാരാ വല്ല കുഴപ്പമുണ്ടോ ഒരു ി ഷാബുൽ ഇമാനിലാണ് ഈ വിഷയങ്ങളൊക്കെ ഉദ്ധരിച്ചത് എന്നിട്ട് പറഞ്ഞു പെട്ടെന്നുള്ള മരണമാണ് അവർക്ക് സംഭവിച്ചത് പക്ഷെ ഇരുന്നൂറ് കൊല്ലം ജീവിച്ചുട്ടാ ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട് ഇബ്രാഹിം നിബി അലഹി പക്ഷെ കിടന്നിട്ടില്ല അസുഖമായിട്ട് കിടന്നിട്ടില്ല അങ്ങനെ പറയല്ലേ വല്ല്യമ്മക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു വല്യമ്മനെ ഒറ്റയ്ക്ക് എണീറ്റ് നടക്കും വല്യമ്മെ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കും വല്യമ്മ തെങ്ങിന് വെള്ളം നനച്ചു കൊടുക്കും അങ്ങ് വരിച്ചു ഒരു കുഴപ്പമില്ലായിരുന്നു അത് ഹൈറായ മരണമാണ് കിടപ്പായി കിടക്കില്ലല്ലോ മരണം ജിന്നുകൾക്ക് പോലും കണ്ടെത്താൻ പറ്റിയില്ലെന്നാണ്

എത്രയോ നന്മ ചെയ്യുന്ന ആളുകൾ കുറേ കാലം ജീവിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന ആളുകൾ ആ പൂവുന്നു പെട്ടെന്ന് എണീറ്റോക്കും ആളുന്നിലെ മരിച്ചു എന്ന് അറിയാം സംഭവിക്കുന്നില്ലേ നമ്മൾ പറയും ഉള്ളാക്ക് ഇഷ്ടമുള്ളവരല്ലവേ കൊണ്ടുപോവാണ് എന്ന് പറയും അല്ലേ